മഹതിയായ ഹന്നത്ത് ബീവി റളിയല്ലാഹു തആല അൻഹ, നമുക്കറിയാം, മറിയം ബീവി റളിയല്ലാഹു തആല അൻഹായെ ഗർഭിണിയായിരിക്കുമ്പോൾ ഹന്നത്ത് ബീവി റളിയല്ലാഹു തആല അൻഹ ചില നേർച്ചകൾ ചെയ്തിരുന്നു. അതിനുശേഷം മഹദിയായ മറിയം ബീവി റളിയല്ലാഹു തആല അൻഹായെ ഹന്നത്ത് റളിയല്ലാഹു അൻഹ പ്രസവിച്ചപ്പോൾ പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹ് പറയുന്നുണ്ട്, അവര് പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയുണ്ട്, ഇന്നി സമ്മൈതുഹാ മറിയമ വഇന്നി ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം. അല്ലാഹ്, ഈ കുട്ടിക്ക് ഞാൻ മറിയമെന്ന് പേരിടുന്നു അല്ലാ. വഇന്നി സമ്മൈതുഹാ മറിയം, ഈ കുട്ടിക്ക് ഞാൻ മറിയമെന്ന് പേരിടുകയാണ്. വഇന്നി ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം. ഈ കുട്ടിയെയും ഈ കുട്ടിക്കുണ്ടാകുന്ന സന്താനമാകുന്ന, അതായത് മഹാനായ റൂഹുല്ലാഹി ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെയും പിശാചിന്റെ ഉപദ്രവത്തിൽ നിന്ന് നീ കാവൽ, ഞാൻ നിന്നോട് കാവൽ തേടുന്നു അല്ലാ. ഇങ്ങനെയാണ് ഹന്നത്ത് ബീവി റളിയല്ലാഹു തആല അൻഹയുടെ പ്രാർത്ഥനയുണ്ടായത്. മുഫസ്സിരീങ്ങൾ പറയുന്നതായി കാണാം, മഹദിയായ ഹന്നത്ത് ബീവിയുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് മഹാനായ റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാത്തു വസ്സലാമിനെ പ്രസവിക്കപ്പെട്ടപ്പോൾ സാധാരണയിൽ പ്രവാചകൻ പറഞ്ഞതുപോലെ ഒരു ആ കുട്ടിയെ, ഏതൊരു കുട്ടിയും ഈ ഭൂമി ലോകത്തേക്ക് പ്രസവിക്കപ്പെടുമ്പോൾ ആ കുട്ടിയെ പിശാചിന്റെ ഭാഗത്തുനിന്നൊരു കുത്തതിന് കൊടുക്കാറുണ്ട്. അതിൽ നിന്ന് മഹാനായ റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാത്തു വസ്സലാമിനെ സംരക്ഷിക്കപ്പെട്ടു എന്ന് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ പറയുന്നതായി കാണാം. ഞാനിത് പറഞ്ഞു വെച്ചത്, ഒരു കുട്ടി ജനിച്ചു വീഴുമ്പോൾ സാധാരണയിൽ അത് കരയാറുണ്ട്. ആ കുട്ടി കരഞ്ഞില്ലെങ്കിൽ ആ കുട്ടി കരയുന്നതിന് വേണ്ടിയിട്ട് അതുമായി ബന്ധപ്പെട്ട ആളുകൾ, നഴ്സുമാരോ അല്ലെങ്കിൽ ഡോക്ടർമാരോ ആ കുട്ടിയെ ഒന്ന് തട്ടുകയോ അല്ലെങ്കിൽ ഒന്ന് തല്ലുകയോ ചെയ്യും. കാരണം എന്താ? ജനിച്ച ഉടനെ എന്ത് ചെയ്യേണ്ടതുണ്ട്? കുട്ടിയൊന്ന് കരയേണ്ടതുണ്ട്. അതതിന്റെ ഭൗതിക വശമാണെങ്കിൽ ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന്റെ ആത്മീയ വശവും പഠിപ്പിച്ചു തരികയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ രണ്ട് വശങ്ങളും ഓരോ കാര്യങ്ങൾക്കും ഭൂമി ലോകത്ത് നടക്കുന്നതിനുണ്ട് എങ്കിൽ ഞാൻ പറഞ്ഞു വരുന്നതിന്റെ ആകത്തുക, ഇന്നെല്ലാവരും പള്ളികളിൽ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.
ഇന്നെല്ലാവിധ സംഘടനകളും മഹാന്മാരായ സയ്യിദന്മാരും എല്ലാം ഇന്ന് മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്യാൻ നമ്മളോട് പറഞ്ഞു. പക്ഷേ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനായ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം തന്റെ സമൂഹത്തോട് പറയുന്നൊരു കാര്യമുണ്ട്. ആ കാര്യം പറയുമ്പോൾ നിങ്ങൾ അള്ളാഹുവിന്റെ തൗഹീദിലേക്ക് നിങ്ങൾ കടന്നു വരണം, നിങ്ങൾ അള്ളാഹുവിലേക്ക് പൊറുക്കലിനെ തേടണം. ഇന്നഹു ഗഫാറ, അള്ളാഹ് ഒരുപാട് പൊറുത്തു തരുന്നവനാണ്. വയുർസിലു സമാ അലൈക്കും മിദ്റാറാ. നമ്മളിന്ന് ഖുത്ബയിൽ പറഞ്ഞതുപോലെ ആ അള്ളാഹുവിനോട് നിങ്ങൾ പൊറുക്കലിനെ തേടിയാൽ, നിങ്ങൾ അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങിയാൽ, അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ, യുർസിലു സമാ അലൈക്കും മിദ്റാറാ, നിങ്ങൾക്ക് അള്ളാഹു സമൃദ്ധമായി മഴ വർഷിച്ചു തരുമെന്ന് പരിശുദ്ധമായ ഖുർആൻ നൂഹ് നബി അലൈഹിസ്സലാം പറഞ്ഞതായി നമ്മളെ പരിചയപ്പെടുത്തുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ മഴ പെയ്യാത്തതിന് ഭൗതികമായി ശാസ്ത്രത്തിന് കാരണങ്ങൾ പറയാനുണ്ടാകും. ന്യൂനമർദ്ദമില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ കാറ്റ് മറ്റൊരു ദിശയിലേക്ക് പോയത് കൊണ്ടാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാരണങ്ങൾ പറയാനുണ്ടെങ്കിൽ മഴ ഒരിക്കലും ഭൂമിയിൽ വർഷിക്കപ്പെടാതിരിക്കുന്നില്ല. അത് മനുഷ്യന് ഉപകാരപ്പെടാതെ പോകുന്നേ ഒന്നേ ഉള്ളൂ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഇത്രയും ചുട്ടുപഴുത്ത് നിൽക്കുന്ന ഈ സ്ഥലത്തേക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് മഴ പെയ്താൽ ആ മഴ നമുക്ക് ഉപകാരപ്പെടൂല. എന്താ കാരണം? അത്രയും ചൂടാണ് ഭൂമിക്കുള്ളത്. അപ്പോൾ എത്രയോ സ്ഥലങ്ങളിൽ യഥാർത്ഥത്തിൽ ഇപ്പോഴും മഴ പെയ്യുന്നുണ്ട്. അത് മനുഷ്യന് ഉപകാരപ്പെടുന്നില്ല, മഴ കുറയുന്നില്ല. മഴയൊക്കെ ഉണ്ടാകും അല്ലെ? ഗൾഫ് രാജ്യങ്ങളിലൊക്കെ മഴയാണ്, ഉപകാരപ്പെടുന്നതല്ല, പിന്നെയോ ഉപദ്രവമാണ്. അതുകൊണ്ടാണ് നമ്മൾ ദുആ ചെയ്യുമ്പോൾ പറഞ്ഞത് അല്ലാഹുമ്മ അഇസ്നാ, അല്ലാഹുവേ ഞങ്ങൾക്ക് നീ സമൃദ്ധമായി മഴ തരണം, നാഫിഅൻ ഉപകാരപ്പെടുന്ന മഴയാകണം, ഗൈറ ദാർ. ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരിവായത്ത് ചെയ്ത ദുആ ആയിട്ടാണ് ആ ദുആ പറയുന്നത് പല പണ്ഡിതന്മാരും. ഗൈറ ദാർ, മനുഷ്യന് പ്രയാസമുണ്ടാക്കുന്നതാകാൻ പാടില്ല. പക്ഷി മൃഗാദികൾക്ക് അല്ലെങ്കിൽ സമൂഹത്തിന് ഉപദ്രവമുണ്ടാക്കുന്ന മഴയായി ആ മഴ മാറാൻ പാടില്ല. അപ്പോൾ മഴക്ക് ഭൗതികമായ കാരണങ്ങളുണ്ടെങ്കിൽ മഴ പെയ്യാതിരിക്കാനുള്ള അതിന്റെ ആത്മീയ കാരണമാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചു തന്നത്. ഫുഖഹാക്കൾ പറഞ്ഞു, മഴയെ തേടി നിസ്കരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പറയേണ്ടതെന്താ? മഴയെ തേടിയുള്ള നിസ്കാരത്തിൽ ഖത്തീബ് മിമ്പറിൽ കയറിയിട്ടും ജനങ്ങളോട് പറയേണ്ടത്, നിങ്ങൾ അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങണേ, നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യണേ, നിങ്ങൾ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടണേ. ബിമാ കസബത്ത് ഐദിന്നാസ്, മനുഷ്യൻ ഭൂമിയിൽ ചെയ്തു കൂട്ടുന്നതായ തമ്മാടിത്തരം കാരണമായിട്ട് അള്ളാഹുവിന്റെ ബലാ ഇറങ്ങുമെന്ന് പരിശുദ്ധമായ ഖുർആനിൽ നമ്മളോട് പറയുന്നതായി കാണാം. നമ്മൾ ഖുത്ബയിൽ പറഞ്ഞല്ലോ, കമ്മിൻ ദുർരിൻ, എത്രയോ പ്രയാസങ്ങളാണ് യമുറു ബിന്നാസ്, ജനങ്ങളിലൂടെ കടന്നു പോകുന്നത്. ലാ യക്ശിഫു ഇല്ലല്ലാഹ്, ആ പ്രയാസങ്ങളെ മാറ്റാൻ അള്ളാഹുവിനല്ലാതെ കഴിയില്ല. കമ്മിൻ ബലാഇൻ കമ്മിൻ ബഅസിൻ, എത്രയെത്രയോ പരീക്ഷണങ്ങളാണ് സമൂഹത്തിലേക്ക് കടന്നു വരുന്നത്. അതിനെ മാറ്റിമറിക്കാൻ അള്ളാഹുവിനല്ലാതെ കഴിയില്ല. അള്ളാഹുവാണ് എല്ലാത്തിനും കഴിവുള്ളവൻ. അവന്റെ കാരുണ്യമാണ് മഴയെന്ന് പറയുന്നത്, അവന്റെ അനുഗ്രഹമാണ് മഴയെന്ന് പറയുന്നത്. ആ അനുഗ്രഹം അവൻ ചൊരിഞ്ഞു നൽകണമെന്നുണ്ടെങ്കിൽ, അത് സമൂഹത്തിന് ലഭിക്കണമെന്നുണ്ടെങ്കിൽ തൂബൂ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുകയാണ് വേണ്ടത്. അതുകൊണ്ട് മഴയെ തേടി പഴയ കാലങ്ങളിൽ നിസ്കരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഫുഖഹാക്കൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വെച്ചു, ഒരുപാട് ഇസ്തിഗ്ഫാറുകളെ നിങ്ങൾ വർദ്ധിപ്പിക്കണേ, ഒരുപാട് ഇസ്തിഗ്ഫാറുകളെ നിങ്ങൾ വർദ്ധിപ്പിക്കണേ. കാരണം നിങ്ങളുടെ പാപമോചനത്തിലൂടെ മാത്രമേ നിങ്ങൾക്ക് മഴ വർഷിപ്പിക്കപ്പെടാൻ പാടുള്ളൂ. ഇവിടെ ഇരിക്കുന്ന നമ്മളല്ലെങ്കിൽ ഓരോ ഓരോ ആളുകളും അള്ളാഹുവിനോട് മനമുരുകി പറയാൻ കഴിയണം, അള്ളാഹുവേ, എന്റെ കാരണത്താൽ, എന്റെ കാരണം കൊണ്ട് ഈ ഭൂമിയിൽ ഒരുപാട് ആളുകളുണ്ട് അല്ലാ, ഒരുപാട് മൃഗങ്ങളുണ്ട് തമ്പുരാനെ, ഒരുപാട് സസ്യങ്ങളുണ്ട് അല്ലാ, ഞാൻ കാരണമായി മഴ തടയപ്പെടുന്നൊരവസ്ഥയുണ്ടാകരുത്. അതുകൊണ്ട് അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി വഅസ്തഗ്ഫിറു ഇലൈക്, നിന്നിലേക്ക് ഞങ്ങൾ പൊറുക്കലിനെ തേടുന്നു അല്ലാ, നിന്നിലേക്ക് ഞങ്ങൾ പശ്ചാത്തപിച്ചു മടങ്ങുന്നു എന്ന് ഓരോരുത്തർക്കും പറയാൻ കഴിയണം. അതാണ് ഏറ്റവും വലിയ പ്രാർത്ഥന എന്ന് പറയുന്നത്. മഴയെ തേടുകയല്ല, മഴ പെയ്യണേ എന്ന് പ്രാർത്ഥിക്കുകയല്ല, ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്കുക എന്നുള്ളതാണ്. ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്കുക എന്നതാണ് മഴയെ തേടുന്നതിന്റെ ഏറ്റവും പ്രധാനമായ ഭാഗമെന്ന് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അനുഗ്രഹം കൊണ്ട് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളുടെ എല്ലാ പ്രയാസങ്ങളും അല്ലാഹുവിന്റെ ആ അനുഗ്രഹമാകുന്ന മഴ കൊണ്ട് മാറ്റി തരുമാറാകട്ടെ. അൽ ഫാത്തിഹ.